ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലെ മകേഷ് കേട്ടോ, ചേച്ചി എവിടെ? ഇതാ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. രാവിലെ ഇതാ മരിച്ചിനി അവിയലിന് വേണ്ടി എല്ലാം റെഡിയാക്കുകയാണ് കേട്ടോ. മരിച്ചിനി അവിയലാണ് വയ്ക്കണത്. മീനും മീൻകറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം എന്ത് കഴിച്ചാലും ഒരു സന്തോഷവും ഇല്ല, ഒരു തൃപ്തിയില്ല. അങ്ങനെ രാവിലെ മരിച്ചിനി ചക്കക്കുരുവൊക്കെ കൂടി അവിയൽ വയ്ക്കാൻ വേണ്ടി എല്ലാം അരിഞ്ഞ് കുറച്ച് വെച്ചു. പിന്നെ ഇതാ അടുക്കളയിൽ രാവിലെ ദോശയ്ക്കുള്ള കറിയെല്ലാം റെഡിയാക്കി. പിന്നെ കുറച്ച് വള്ളിപ്പയർ ഉണ്ടായിരുന്നു, അതിനെ അരിഞ്ഞ് നമ്മൾ മെഴുക്ക് പുരട്ടാൻ വേണ്ടി ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. അരിഞ്ഞ് പറക്കിയൊക്കെ വെച്ചു. ഇതാ കണ്ടല്ലോ, പയറൊക്കെ മെഴുക്ക് പുരട്ടാൻ പോവുകയാണ്. അങ്ങനെ പയർ മെഴുക്ക് പുരട്ടുണ്ടാക്കി. പിന്നെ മരിച്ചിനി അവിയലും ഉണ്ടാക്കിയിരുന്നു. സലാഡുണ്ട്, മോര് ഒഴിച്ചു കൂട്ടാനുണ്ടായിരുന്നു, നാരങ്ങ ചെറുതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഞങ്ങളടുത്ത് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രത്തിൽ ഉത്സവകാലമാണ്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം അങ്ങോട്ടൊന്ന് പോകണം. ഉച്ചയ്ക്കെല്ലാം ചോറ് കഴിച്ചിട്ട് വൈകുന്നേരം ഇന്ന് അവിടെയാണ് രാത്രി ഭക്ഷണമൊക്കെ ഇന്ന് ക്ഷേത്രത്തിൽ നിന്നാണ്. അങ്ങനെ രാവിലെ ഉച്ചയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇന്നലെ ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്നാണ് എല്ലാം കഴിച്ചത്. അതുകൊണ്ട് വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അതാണ് വീട്ടിൽ വീഡിയോ ഇടാൻ വൈകുന്നത്. ക്ഷേത്ര ഉത്സവമാകുമ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയാണ് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ആ മരിച്ചിന് ഞാൻ തിളപ്പിക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ചു കഴിഞ്ഞു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെല്ലാ കൂട്ടുകാരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. അച്ഛമ്മ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടണ കാണുന്നില്ല. അച്ഛമ്മ വീഡിയോയുടെ എന്താ മടി കാണിച്ചു തുടങ്ങിയ എന്നെപ്പോലെ ആയോ അച്ഛമ്മയും. ആ നമുക്ക് തിരിച്ചു വരാം കേട്ടോ. കുറച്ചുകൂടെ അങ്ങോട്ട് ഉഷാറാവണം കേട്ടോ. നമ്മൾ പഴയതുപോലെ തിരിച്ചു വരണം. അങ്ങനെ ദാ മരിച്ചിനി അവിയലിന് വേണ്ടി എല്ലാം അരിഞ്ഞ് പറക്കി റെഡിയാക്കി ദാ അടുപ്പിലൊക്കെ വെച്ചു കഴിഞ്ഞു. അങ്ങനെ രാവിലത്തെ അടുക്കള പണികളൊക്കെ ഏകദേശം ഒതുങ്ങിക്കഴിഞ്ഞു കേട്ടോ. ഒതുക്കിയിട്ട് ഇനി കുറച്ച് കാര്യങ്ങൾ വീട്ടിലെ വീട്ട് അടുക്കള തൂക്കലും വാരലും പറക്കലും ഒക്കെ ഉണ്ട്. അതൊന്നും ഞാനിപ്പോൾ കാണിക്കാറില്ല. ഉടനെ തന്നെ വീഡിയോകളെല്ലാം പഴയതുപോലെ ഇടുന്നതായിരിക്കും. ഒന്ന് രണ്ട് ദിവസം കൂടെ അങ്ങോട്ട് പോവും. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ ശേഷം മാത്രമേ ഇനി വീഡിയോകളൊക്കെ പഴയതുപോലെ ഇട്ട് തുടങ്ങാൻ പറ്റുകയുള്ളൂ. പിന്നെ സുമോദിനൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കണു. മരംവെട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഞങ്ങൾക്കിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് മരംവെട്ടൊക്കെ ഒന്നുമില്ല, മഴയാണ്. മഴ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ രാവിലെ ദാ ദോശ ചുടാൻ തുടങ്ങി. അപ്പോഴേക്കും എൻ്റെ കുഞ്ഞപ്പൻ എൻ്റെ കയ്യിൽ വന്നു. കുഞ്ഞപ്പൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ചു ചക്കരച്ചിയാണ് എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവനെ വെച്ചുകൊണ്ട് ദോശ ചുടണേ കാണാൻ അവന് ഭയങ്കര സന്തോഷമാണ്. ദോശ ചുടുമ്പോൾ പാചകം ചെയ്യുമ്പോൾ കയ്യിലിരിക്കണ അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. വളരെ പ്രയാസമാണ് കേട്ടോ ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവൻ മിടുക്കനാണ്. അങ്ങനെ അവൻ ഇരിപ്പുണ്ട്. പിന്നെ അതാ എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം അഞ്ച് മണിയായപ്പോഴേക്കും ഞങ്ങളതാ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങി കഴിഞ്ഞു. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ അങ്ങോട്ടൊന്ന് പോയിട്ട് തിരിച്ച് വരണതാണ്. ഇങ്ങനെ ഓട്ടോ എല്ലാം വന്നു ഞങ്ങളിതാ പോവുകയാണ് ക്ഷേത്രത്തിലേക്ക്. ക്ഷേത്രത്തിൽ പോയി ഒന്നും എടുക്ക വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു. എല്ലാവർക്കും thank you. Good morning.